തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ഒരാളല്ല, അതിനെ നയിക്കുന്ന അധ്യക്ഷൻ മാത്രമാണ് ഗ്യാനേഷ് കുമാർ. അതിനകത്ത് പല ആളുകൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അത് ഇപ്പോൾ പൊതുവേദിയിൽ വരെ തുറന്നടിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിനെതിരെ ഒടുവിൽ ഗതികെട്ട് സുപ്രീം കോടതിക്കും രംഗത്ത് വരേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗമായ സുഖ്ബീർ സിംഗ് സന്ധുവാണ് പ്രധാനമായും SIR നടപടികളെ പരിപൂർണമായി മരവിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അവശരായ രോഗികൾ, നിർധനരായ മനുഷ്യർ, വളരെയധികം ദുർഘടാവസ്ഥയിൽ കഴിയുന്നവർ, ഇവർക്കൊക്കെ ഈ ഫോമും പൂരിപ്പിച്ച് കാത്തിരിക്കാൻ കഴിയില്ല എന്ന് തുറന്നടിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനോട് കമ്മീഷൻ അംഗങ്ങളായിട്ടുള്ള രണ്ടുപേർ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്തും ഈ വിഷയത്തിലെടുത്തിരിക്കുന്ന നിലപാട് കമ്മീഷൻ നടപടികൾ നീട്ടിവെക്കുക എന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന ശൈത്യകാല സമ്മേളനത്തിൽ ഡിസംബർ 9-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ നീണ്ട 10 മണിക്കൂർ ചർച്ച SIR നടപടികളുമായി ബന്ധപ്പെട്ട് നടക്കുമെന്നുള്ളത് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നു. കാരണം പ്രതിപക്ഷം സഭാ നടപടികൾ നിരന്തരമായി തുടർച്ചയായ രണ്ടാം ദിവസവും അലങ്കോലപ്പെടുത്തുമ്പോൾ ഈ ശൈത്യകാല സമ്മേളനം ഒരു രീതിയിലും മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാരിന് വളരെ വ്യക്തമായി മനസ്സിലായതിനു ശേഷമാണ് ഒടുവിൽ ഗതികെട്ട് SIR നടപടിയിലെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. SIR നടപടികൾ താൽക്കാലികമായെങ്കിലും മരവിപ്പിക്കാതെ ഇതിന് ഒരു തീരുമാനമുണ്ടാകില്ല, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാകില്ല എന്ന് പ്രതിപക്ഷം ഐക്യകണ്ഠേന പറയുമ്പോൾ അതിനകത്ത് ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടാത്ത പാർട്ടികൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. BJPയിലെ ചില സഖ്യകക്ഷികൾക്ക് വരെ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ വിയോജിപ്പുണ്ട്. അവരുൾപ്പെടെ ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിന്റെ ഈ കൊള്ളരുതായ്മ അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. SIR എന്നത് വിചിത്ര നടപടിയാണ്. ബീഹാറിൽ അത് നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷത്തിന് സ്വാധീനമുള്ള പൂർവാഞ്ചലിൽ 20 ലക്ഷത്തോളം വോട്ടുകൾ ആ മേഖലയിൽ നിന്നും വെട്ടിമാറ്റി എന്നുള്ളതാണ് ധ്രുവ് റാഠി അടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ നൽകിയിരിക്കുന്ന കണക്കുകൾ. അത് പ്രതിപക്ഷം ശരിവയ്ക്കുകയാണ്. ആ കണക്കുകളാണ് അദ്ദേഹം നിരത്തിവെച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് സുപ്രീം കോടതി SIR നടപടിയെ താൽക്കാലികമായെങ്കിലും മരവിപ്പിക്കണം, അതിന് കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ആ നിർദ്ദേശം പാലിക്കാത്ത പക്ഷം വലിയ കടുത്ത നടപടികളിലേക്ക് സുപ്രീം കോടതിക്ക് വരെ തയ്യാറാകേണ്ടി വരുമെന്നത് വ്യക്തമാവുകയാണ്. എന്നാൽ പ്രതിപക്ഷം പറയുന്നത് SIR മാത്രമല്ല, EVMും പരിപൂർണമായി നിരോധിക്കണം എന്നതാണ്. കാരണം EVMിലെ കള്ളക്കളികൾ ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.